Hello and welcome back to my YouTube channel. ഞാനൊരു പാഴ്സൽ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ക്രേവിങ്സ് തോന്നുമ്പം കറക്റ്റായിട്ട് ഒന്നെങ്കിൽ വിദ്യ എന്നെ ഇങ്ങോട്ട് വിളിക്കും, അല്ലെങ്കിൽ ഞാൻ അവളെ അങ്ങോട്ട് വിളിക്കും. അങ്ങനെ ഒരു ഉച്ചയ്ക്ക് ഞാൻ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുനാഫ കഴിക്കാൻ ഒരു ആഗ്രഹമുണ്ടെന്ന്. പക്ഷെ അവളത് ആ ദിവസം തന്നെ അല്ലെങ്കിൽ അന്ന് രാത്രി തന്നെ അവളത് വാങ്ങി കൊടുത്തു വിടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സോ അവളെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ പോർട്ടർ വഴി അയച്ചിട്ടുണ്ട്, അതുമാത്രമല്ല വേറെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി അവൾ എനിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്. ആക്ച്വലി ഇതൊക്കെ ഞാൻ പറഞ്ഞ സാധനങ്ങൾ തന്നെയാണ്, പക്ഷെ ആ ഒരു ടൈമിൽ അവൾ കൊടുത്തു വിടുമെന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല. എൻ്റെ ലൈഫിൽ ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാണ്ട്, ഒരിക്കലും ഇത്രയും കമ്പനി ആവുന്നോ ക്ലോസ് ആവുന്നോ ഒന്നും വിചാരിക്കാണ്ട് അൺഎക്സ്പെക്റ്റഡായിട്ട് വന്ന ഒരു വ്യക്തിയാണ് കേട്ടോ വിദ്യ. പക്ഷേ എനിക്ക് വേണ്ടി ഇപ്പം എൻ്റെ ഇക്കായോ എൻ്റെ ഫാമിലി മെമ്പേഴ്സോ അല്ലാണ്ട് വേറെ ആരും ഇത്ര ഒരു എഫേർട്ട് എടുത്ത് ഞാൻ കണ്ടിട്ടില്ല, ആരും അങ്ങനെ എനിക്ക് ചെയ്തിട്ടില്ല. എന്താണെന്നറിയില്ല, ഞാൻ എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമം പറയുമ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾ പറയുമ്പം ഞാൻ ചിന്തിക്കുന്ന ആ ഒരു വേവ് ലെങ്തിന് ചിന്തിച്ച് എന്നെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരേ ഒരു വ്യക്തി വിദ്യയാണെന്ന് തന്നെ പറയാം. എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് കാര്യമാണെന്ന് തന്നെ പറയാം അവളെപ്പോലൊരു ഫ്രണ്ട്. ഞാനിങ്ങനെ അവൾ അയച്ച ഓരോ സാധനങ്ങളും ഇങ്ങനെ അവൾക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു, ഇത് കിട്ടി അത് കിട്ടി. അപ്പോഴത്തേക്കുമാണ് അവൾ പറയുന്നത് അതിനകത്ത് വേറെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് കണ്ടില്ലേന്ന്. അത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതേ ഇല്ല. അപ്പം ഞാൻ എന്നിട്ട് അത് തുറന്ന് നോക്കി. ഞാനത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും ഭയങ്കര ഇമോഷണലായിപ്പോയി. എന്താ പറയുക, അതിലവളൊരു പേപ്പറിൽ ഇങ്ങനെ I love you Suru, ഉമ്മ, I miss you എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ ഞാനത് കണ്ടില്ലല്ലോ, അവൾ പറഞ്ഞിട്ടാണല്ലോ കണ്ടതെന്ന് ആലോചിച്ചിട്ട് എനിക്ക് വിഷമവും വന്നു. ആ സെയിം ടൈം തന്നെ സന്തോഷവുമായി. നമുക്ക് വേണ്ടി ഒരാൾ എഫേർട്ട് എടുത്ത് നമ്മളെ ഹാപ്പി ആക്കാൻ വേണ്ടി ഒരാൾ എഫേർട്ട് എടുക്കുക എന്ന് പറയും, അത് ശരിക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. So thank you so much for being with me and I love you and I really really miss you.